അപ്പോൾ കൊടുക്കുമ്പോഴും എടുക്കുമ്പോഴും പീഡനം പല വിധത്തിലുണ്ട്, മാനസികം ശാരീരികമൊക്കെ ഉണ്ട്, തല്ലിയാൽ മാത്രമല്ല. അപ്പോൾ രണ്ട് സമയത്തും സന്തോഷിക്കുകയോ കോപിക്കുകയോ ചെയ്യുന്നില്ല എന്ന്. വീണ്ടും പത്ത്. ചേഷ്ടമാനം ശരീരം സ്വം പശ്യത്യന്യശരീരവത് സംസ്തവേ സംസ്തവേ ചാപി നിന്ദായാം കഥം ക്ഷുഭ്യത് മഹാശയഃ. ചേഷ്ടമാനം ശരീരം സ്വം പശ്യത്യന്യശരീരവത് സംസ്തവേ ചാപി നിന്ദായാം കഥം ക്ഷുഭ്യത് മഹാശയഃ. മഹാശയഃ സ്വം ശരീരം അന്യശരീരവത് ചേഷ്ടമാനം പശ്യതി തസ്മാത് സഹ സംസ്തവേ നിന്ദായാം കഥം ക്ഷുഭ്യേത്. മഹാശയഃ മഹാപുരുഷഃ, മഹോദയ, മഹാശയ, മഹാപുരുഷ എന്നൊക്കെ വിളിക്കുന്നത് ആത്മജ്ഞാനമുള്ളവരെയാണ് പണ്ട് കാലത്ത്. ഇപ്പം നമ്മൾ ഈ പദമൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ചതിൻ്റെ ആ നല്ല വഴിയൊക്കെ പോയി. നാട്ടിലെ നല്ല ഷാപ്പ് കോൺട്രാക്ടറെ വിളിച്ച് ഗീതാജ്ഞാനയജ്ഞം ഉദ്ഘാടനം ചെയ്യുമ്പോൾ നമ്മൾ ഈ വിശേഷണമൊക്കെ എടുത്തങ്ങ് ഉപയോഗിക്കും. അപ്പോൾ ഈ കൊച്ചു കുട്ടികളിരിപ്പുണ്ടെങ്കിൽ കള്ളു വിൽക്കുന്നതാണ് മഹോദയൻ, മഹാശയൻ. അവസാനം ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ വ്യാസനെ ഒരു നല്ല കള്ള് കച്ചവടക്കാരനായിട്ട് ചിത്രീകരിച്ച് അവനൊരു നാടകം എഴുതും. എന്നിട്ട് പിന്നെ മതങ്ങൾ അതിനെതിരെ സംഘടിക്കാനും പോകും. ഇവർ തന്നെയാണ് ഇവനെ വിളിച്ചുകൊണ്ടിരുത്തി ഏതിനോ ഒന്നിന് ഒരു സംഭാവന കൊടുത്തതിൻ്റെ പേരിൽ മഹാപുരുഷൻ എന്ന് പറഞ്ഞത്. ഇവൻ മഹാപുരുഷനാണെങ്കിൽ മഹാപുരുഷനായ വ്യാസൻ ഈ പണിയായിരുന്നുവെന്ന് ആ നാടകക്കാരൻ എഴുതിയതിന് വലിയ തെറ്റൊന്നുമില്ല. മനസ്സിലായില്ല? ഇങ്ങനെ പദങ്ങളെ നമ്മൾ നശിപ്പിക്കാറുണ്ട്. വിശേഷണമൊക്കെ പറയുമ്പം വളരെ സൂക്ഷിക്കണം. പേരിടുമ്പോൾ പോലും പണ്ട് കാരണവന്മാർ ശ്രദ്ധിച്ചിരുന്നു. ഒരു സങ്കല്പമുണ്ട് ആ പേരിടലിൽ.
പേര് വിളിക്കുമ്പോഴുമുണ്ട്. ഒരു മുടി പോലും വളരാത്ത പെണ്ണിനെ സുകേശിനി എന്നും മനസ്സിലായില്ല. ഏ ഒരു വാക്കുരിയാടാനറിയാത്തവളെ സുഭാഷിണി എന്നും സർവ്വ ദുർഗുണങ്ങളും തികഞ്ഞവളെ സുശീലയെന്നും ഇല്ലേ? ഇങ്ങനെയൊക്കെ വിളിക്കുന്ന പോലെ നമ്മൾ ഈ ആളുകൾക്ക് പേരിടുമ്പോഴും പേര് വിളിക്കുമ്പോഴും ഒക്കെ സൂക്ഷിക്കണം, വളരെ വളരെ വളരെ. ഇപ്പം മഹാശയ, എങ്ങനെയാ മഹാശയന്മാരെ അറിയുന്നത്? മനസ്യേകം വചസ്യേകം കർമ്മണ്യേകം മഹാത്മനഃ. വചസന്യത് മനസ്സന്യത് കർമ്മണ്യന്യത് ദുരാത്മനഃ. വാക്ക്, മനസ്സ്, കർമ്മം ഇവ ഒരുപോലെ പോകണമെങ്കിൽ പ്രാരബ്ധാനുഗം ജീവിക്കണം. പുരുഷാർത്ഥപ്രാപ്തിയിൽ താൽപ്പര്യം തീർന്ന് പ്രാരബ്ധ ശരീരത്തിനായിക്കൊണ്ട് ജീവിക്കണം. എങ്ങനെയോ അങ്ങനെ. യോഹേ സോഹേ. ചിലരുണ്ടങ്ങനെ എല്ലാം പോയി സ്വാമികളെ, അച്ഛ സ്വാമികളെ ഒന്നുമില്ലിനി, ബഹുത്തച്ഛ. വേറെ പദം അറിയില്ല. ഭഗവതിച്ഛ അതാണ്. ഇതാ സ്വാമികളെ എല്ലാം കൊണ്ടൊരുത്തം വന്നു, അച്ഛ. ഇങ്ങനെയല്ലാതെ വേറൊരു പദം പറയാനറിയില്ല. നന്നായി, അരി തീർന്നു, നന്നായി. കാരണം ഇനി വെക്കണ്ടല്ലോ, ആ കർമ്മം അവിടെ തീർന്നു കിട്ടി. ഇത്ര സമചിത്തത പഴയ ആളുകൾക്ക് ഈ സമചിത്തതയാണ് ഉണ്ടായിരുന്നത്. അടുക്കളയിലൊക്കെ പാകം ചെയ്യുന്ന അമ്മമാർ ഭക്ഷണം എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് ഒന്നുമില്ലെന്ന് തീരുമാനിക്കുമ്പം ഇനി വെക്കുന്നില്ല എന്ന് തീരുമാനിക്കും. ഇനി ഒന്നുമില്ല, തനിക്കായിട്ട് എന്ത് വെക്കാൻ. അവരുടെ ആരോഗ്യം കണ്ടുപിടിക്കേണ്ടതാണ്. രാവിലെ തീരുമാനിച്ചാൽ ആ ഉച്ചയ്ക്ക് കഞ്ഞി വെക്കുമ്പോൾ വേണമെങ്കിൽ ഒരല്പം കഞ്ഞിവെള്ളം നേരത്തെ കുടിക്കാം. അത് കുടിപ്പിക്കാതെ പണിയായി കഞ്ഞിയും വിളമ്പി ഉച്ചയ്ക്ക് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞപ്പോൾ അതുമില്ല. അപ്പോൾ രാവിലെ പട്ടിണിയായി, ഉച്ചയ്ക്ക് പട്ടിണിയായി.
എന്നിട്ടും അവർ കിടന്ന് പണിയെടുക്കുന്നു. മൂന്ന് നേരവും തിന്നവർ കാലണയ്ക്ക് പണിയെടുക്കാതിരിക്കുന്നു. പഴയ വീടുകളിൽ നോക്കിയാൽ ഇത് കാണാം. പഴയ കാലത്ത് ഇപ്പോഴത്തെ പെണ്ണുങ്ങളെ നോക്കിയാലും കാണാം. ഇതൊക്കെ ആദ്യം തിന്ന് ബ്രസ്റ്റ് ക്യാൻസറും യൂട്രസ് ക്യാൻസറും ഓവറിയൽ ക്യാൻസറും മുട്ടിന് തേയ്മാനവും നട്ടലിന് തേയ്മാനവും സെർവിക്കൽ സ്പോണ്ടിലോസിസും ഇല്ലേ, ഒരുപാട് കൊഴാമറിച്ചിലുകളുമായിട്ട് രാപകൽ തിന്നതിനേക്കാൾ കൂടുതൽ കാശ് ആശുപത്രിയിലും കൊടുത്ത്. ശരിയല്ല, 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 ഏ ശരിയല്ല. ഇരിപ്പ് കണ്ടിട്ട് അങ്ങനെയല്ലെന്ന് തോന്നുന്നു. ആലോചിച്ച് നോക്കുക. അപ്പം ഇതിന് കാരണം അതാണ്. മനസ്സ്, വചസ്, കർമ്മം ഏകമാകും. എപ്പോൾ? പ്രാരബ്ധം മാത്രമാകുമ്പോൾ. പുരുഷാർത്ഥമില്ല, ഒന്നും ഇനി നേടാനില്ല, ഉള്ളതുപോലൊക്കെ മതി. വന്നാൽ വിരോധമില്ല, പോയാൽ ദുഃഖവുമില്ല. അങ്ങനെയുള്ളവർ അവർ മഹാപുരുഷന്മാർ. അവരുടെ വാക്കും മനസ്സും പ്രവൃത്തിയും ഒരുപോലെ ഇരിക്കും. സങ്കല്പങ്ങളും വികല്പങ്ങളും ഉണ്ടാവില്ല. ദുരാത്മാക്കൾ അങ്ങനെയല്ല. ഒന്ന് വിചാരിക്കും, വേറൊന്ന് പറയും, മറ്റൊന്ന് ചെയ്യും. അറിയാൻ മേലാത്തതുകൊണ്ടാണ്. ഇവിടെയൊക്കെ സംഘർഷത്തിൽപ്പെടുന്നത് ആരാണെന്ന് അറിയാൻ വയ്യാത്തത് കൊണ്ടാണ്. ജീവിതം മുഴുവൻ ഇങ്ങനെയാണ്. ഏതെങ്കിലുമൊക്കെ കർമ്മം ചെയ്യും, ചെയ്യണ്ടെന്ന് വിചാരിക്കും, ചെയ്യും, ചെയ്ത് കഴിഞ്ഞ് ദുഃഖിക്കും. ഇതിൻ്റെ തുടർച്ചയുണ്ടാവും. നിരന്തരമായ അസ്തിത്വ നിഷേധം, സ്വനിഷേധം. മറ്റുള്ളവരെയല്ല, അവർ മഹാപുരുഷന്മാരല്ല. എൻ്റെ വിചാരം ഞാനാണെന്ന് അറിയാതെ കർമ്മത്തെയും വിചാരത്തെയും വാക്കിനെയും വിരുദ്ധമായി കാണുന്നവർ അവർ, അത് ദുരാത്മാക്കൾ. ഇവിടെ മഹാത്മാവ്. അങ്ങനെയുള്ള മഹാശയൻ, മഹാപുരുഷൻ, മഹാത്മാവ്, സന്ത്, സ്വം ശരീരം, തൻ്റെ ശരീരത്തെ അന്യശരീരവത്, താനായി കാണുന്നില്ല, വേറിട്ട് കാണുക.
തൻ്റെ ശരീരത്തെ താനാണെന്നവർ കാണുന്നില്ല, ഭ്രമിക്കുന്നില്ല, അതുകൊണ്ട് വ്യഥിതനാകുന്നില്ല. വ്യഥ സഞ്ചാലയന്തി, വ്യഥയന്തി സഞ്ചാലയന്തി, വ്യഥ സഞ്ചാലനെ, സഞ്ചാലനം വിചാലനം, വിചാലനം സ്വരൂപാദവസാദനം, സ്വരൂപച്യുതി അതവർക്കില്ല. ഈ എണ്ണമറ്റ ശരീരമെല്ലാം രജസും സമ തമസും സത്വവും ഉണ്ടാക്കിയതാണ്. താൻ മറ്റൊരാളിൻ്റെ ശരീരത്തെ എങ്ങനെ അധ്യസിച്ചു കാണുന്നു അതുപോലെ തന്നെയാണ് തൻ്റെ ശരീരത്തെയും അധ്യസിച്ചിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത് തൻ്റെയല്ല. എൻ്റെ കൊട എന്ന മമത പോലെ തന്നെയാണ് എൻ്റെ കയ്യ്. മമതയുടെ ആഴവും പരപ്പിനും വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ, മമത ഒന്ന് തന്നെയാണ്. കൊട പോയാൽ ദുഃഖമുണ്ടാവും. കൊട പോയി ശരീരം രക്ഷപ്പെട്ടാൽ കൊട പോയ ദുഃഖം മറക്കും. മനസ്സിലായില്ല? കുറച്ചുകൂടെ അടുത്തതാ. ശരീരത്തിൻ്റെ ഭാഗമായി കൈ പോയി കണ്ണ് രക്ഷപ്പെട്ടാൽ കൈ പോയതിന് പ്രാധാന്യം കുറയും. ഒരുത്തൻ വാളെടുത്ത് വെട്ടിയതാണ്, ഒരൊറ്റ വീശ് കൈ കൊണ്ട് കൈ മുറിഞ്ഞുപോയി. പിന്നീട് അതിൽ നിന്നൊക്കെ മോചനം നേടി കൈയില്ലാതെ ഇപ്പോൾ വന്നിരുന്ന് പ്രഭാഷണമൊക്കെ നടത്തുമ്പോൾ സ്വാമിജി എൻ്റെ കണ്ണ് രക്ഷപ്പെട്ടു, കൈ പോയെങ്കിലെന്താ? അപ്പോൾ കണ്ണിന് കർമ്മേന്ദ്രിയത്തേക്കാൾ ജ്ഞാനേന്ദ്രിയത്തിന്, കർമ്മേന്ദ്രിയമാണ് പ്രവൃത്തിയെടുക്കുന്നതെങ്കിലും പ്രവൃത്തിയേക്കാൾ അറിവിന് പ്രാധാന്യം വന്നതുകൊണ്ട് ജ്ഞാനേന്ദ്രിയത്തിന് പ്രാധാന്യം വന്നു. ഒരു കാലൊടിഞ്ഞു പോയാൽ ഉള്ള ദുഃഖത്തേക്കാൾ കൂടുതലാണ് ചിത്രം വെള്ളപ്പാണ്ട് വന്നാൽ. കാരണം അത് ത്വക്കിന് വന്ന കലയാണ്. അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിലും ആ ഇന്ദ്രിയത്തോടുള്ള മമത, ഇന്ദ്രിയജ്ഞാനപൂർവകമായ മമത, അതിനേക്കാൾ കൂടുതലാണ് അന്തഃകരണത്തിനുള്ളത്.
അതിനേക്കാളേറിയതാണ് ബുദ്ധിയിൽ ഭ്രമിക്കുന്നത്. അപ്പം ഇങ്ങനെ കൂടുമെന്ന് മാത്രം. അപ്പം ശരിയായ മഹോദയൻ, മഹാത്മാവ് തൻ്റെ ശരീരത്തെ അന്യശരീരമായി കാണുന്നു, തൻ്റേതായി കാണുന്നില്ല. ശരീരത്തെയും പൃഥക്കരിച്ച് കാണുന്നു. ശരീരത്തെ പൃഥക്കരിച്ച് കണ്ടാൽ യാതനകളില്ല. തൻ്റെ ശരീരത്തിൽ പ്രിയമില്ലാതിരിക്കുകയും ഭാര്യയുടെ ശരീരത്തിൽ പ്രിയം വരികയും ചെയ്താൽ, മക്കളുടെ ശരീരത്തിൽ പ്രിയം വരികയും ചെയ്താൽ ഒരു കുതിപ്പിന് ഒഴുകിമറിയുന്ന ചുഴിക്കകത്ത് ചാടി കുഞ്ഞിനെ രക്ഷിക്കാൻ നോക്കും. അതിനെ പൊക്കിപ്പിടിച്ച് കരയ്ക്കോട്ട് വരുമ്പോൾ തളർന്ന അവശമായി കഴിയുമ്പോൾ അതിനെ കരക്കോട്ടെറിഞ്ഞ് അതിൽ താണ് മരിച്ചു പോകും. അപ്പോൾ മമത കുഞ്ഞിൻ്റെ ശരീരത്തിലാണ്, തൻ്റെ ശരീരത്തിലില്ല. അപ്പോഴും മമത തന്നെയാണ്. തന്നിൽ അന്യമായ ശരീരത്തിൽ മമതയുണ്ട്, തൻ്റെ ശരീരത്തിലില്ല. തൻ്റെ ശരീരത്തിൽ മമതയുണ്ടായാൽ കുഞ്ഞിനെ വിടും, താൻ നീന്തി കയറും. കുഞ്ഞിനെയും കൊണ്ടിറങ്ങിയതാ, ചുഴി വന്നു, നീന്തിയിട്ട് കയറുന്നില്ല. രക്ഷപ്പെട്ടാപ്പെടട്ടെ, ഏതാണ്ട് ഒഴുക്കിന് അനുകൂലമായി പൊക്കി അങ്ങ് വിട്ടു. നിനക്ക് വിധിയുണ്ടെങ്കിൽ നീ ചെന്ന് വല്ലയിടത്തും തട്ടിക്കയറി, ഞാനൊന്ന് ശ്രമിക്കാം, ബസ്. അപ്പോൾ കോട്ട്, ഷർട്ട്, പുറത്തുള്ള വസ്തുക്കൾ, പുറത്തുള്ള സാധനങ്ങൾ, അതിനൊക്കെ അപ്പുറം കോശങ്ങൾ, അതിനൊക്കെ അപ്പുറം ജീവൻ, ഇവയെ ഓരോന്നിനെയും മമതയിലൂടെ കണ്ടാൽ, ഇവയെല്ലാം തൻ്റെ അല്ലെന്ന് കണ്ടാൽ, ഏകവും അദ്വയവുമായ ബ്രഹ്മമാണ് താനെന്ന് കണ്ടാൽ, മഹാപുരുഷൻ, മഹാശയൻ തൻ്റെ ശരീരത്തെ അന്യശരീരമെന്ന പോലെ കാണുന്നു. ചേഷ്ടമാനം ചേഷ്ടിക്കുന്നതായി പശ്യതി കാണുന്നു. അതിൻ്റെ ചേഷ്ടാവിശേഷങ്ങളിലൊന്നും മമതയില്ല. അത് അതുപോലെ ചേഷ്ടിച്ചോട്ടെ. ശരീരം ഞാനല്ല, അതിൻ്റെ ചേഷ്ടകളൊന്നും ഞാനല്ല, എൻ്റെയുമല്ല. ഇങ്ങനെ കാണാൻ കഴിഞ്ഞാൽ പിന്നെ വ്യഥയില്ല. ഇങ്ങനെ കാണാത്തിടത്തോളം വ്യഥയുണ്ട്. പഴയ കാലത്ത് കാലൊന്ന് മുറിഞ്ഞാൽ, കൈയൊന്ന് മുറിഞ്ഞാൽ, ഒന്ന് വീണാൽ, ആരെങ്കിലും ഒന്ന് അടിച്ചാൽ ഒന്നും ഇന്നത്തെ അത്രയും വേദനയില്ല. വിദ്യാഭ്യാസം ഇന്നാ കൂടുതൽ, സാങ്കേതിക വിദ്യ ഇന്നാ കൂടുതൽ. വേദനയും വേദനയും ഇന്നാ കൂടുതൽ. പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ഉണ്ടായാലും വേദനയാണ്. പണ്ട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ഇല്ല, ഇത്രയും വേദനയില്ല. ഇന്ന് പോയി രോഗമായി കിടക്കുന്ന ആളിനോട് മകൻ ചെന്നോ മകളി ചെന്നോ ചോദിക്കുകയാണ്, അച്ഛനെങ്ങനെയാ, വേദനയുണ്ടോ? പിന്നെ ഇത്രയാകുമ്പോൾ വേദനയുണ്ടോന്ന് നിനക്ക് ചോദിക്കാൻ പറ്റുന്നുണ്ടല്ലോ. ശരിയല്ല. പണ്ടാണെങ്കിലോ മക്കൾ ചെല്ല്, ഇങ്ങനെ ഇവിടെ വന്നിരുന്നാൽ ശരിയാവില്ല, അച്ഛന് വേദനയൊന്നുമില്ല, അച്ഛനെടുത്ത് കഴിച്ചോളാം, അമ്മ എടുത്ത് കഴിച്ചോളാം, മോള് ചെല്ല്, അവൻ ഉച്ചയ്ക്ക് വരും, കുട്ടികൾ വരില്ലേ, നീ പോവൂ, പോയി കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ പറയുന്ന അച്ഛൻ്റെ അമ്മയുടെ അടുക്കുന്ന് പോകാൻ മടി. ആ നിനക്ക് നിൻ്റെ പിള്ളേരായി നീയായി മതിയല്ലോ, പിന്നെ അതൊന്നും വേണ്ടെന്നാണോ നിങ്ങളുടെ ഭാവം? ഞാനിതിൽ കൂടുതലൊക്കെ എന്താ ചെയ്യണ്ടേ? ഒരുമാതിരി കൊള്ളാവുന്ന അനാഥാലയത്തിൽ കൊണ്ടാക്കിയിട്ടില്ലേ? മാസം തോറും പൈസ കൊടുക്കുന്നില്ലേ? ഇതിന് കാരണം ആത്മബോധമില്ല. ആത്മബോധം അച്ഛനും അമ്മയ്ക്കും ഉണ്ടായാൽ മക്കൾക്കുണ്ടാകുന്ന ആദരവിലാ ശുശ്രൂഷിക്കുന്ന. മനസ്സിലായില്ല?
അല്ലാതെ ലോകത്തൊരിടത്തും മകനായി ജനിച്ചതുകൊണ്ടോ മകളായി ജനിച്ചതുകൊണ്ടോ ശുശ്രൂഷയൊന്നും ലഭിക്കില്ല. അമ്മ നരകിച്ച് കിടക്കുമ്പോഴും വേറൊരാൾക്ക് അറിവുണ്ടെന്ന് കേട്ടാൽ അവിടെ പോയി പാദസേവ ചെയ്യാൻ അമ്പത് പേര് മത്സരിക്കും. അതൊരാളവിടെ നിന്നാൽ മതി, ഇവിടെ അമ്മയെ ശുശ്രൂഷിക്കാം. മനസ്സിലായില്ല? ഒരു സ്വാമിയുടെ കാല് തിരുമാൻ അഞ്ഞൂറ് പേര് ക്യൂ നിൽക്കുകയാണ്. അഞ്ഞൂറ് പേരും തള്ളയ്ക്കും തന്തയ്ക്കും വെള്ളം കൊടുക്കാതെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആ തന്തയും തള്ളയും എന്തൊരജ്ഞാനത്തിലായിരിക്കും, അവരെത്ര അജ്ഞാനത്തിലായിരിക്കും. അതിനേക്കാൾ കൂടുതലൊന്നും ഈ പാദത്തേലുമില്ല. മനസ്സിലായില്ല? തിരുമ്മിക്കുന്നയാൾ എന്നാ പറയണ്ടേ? ഇപ്പം തിരുമ്മ ആവശ്യം അവിടെയാണ്. എൻ്റെ ഈ ശരീരം എൻ്റെയല്ല, ആ ശരീരവും എൻ്റെയല്ല, ആണെങ്കിൽ ഇതും അതും എൻ്റെയാണ്. പോയി അവിടെ തിരുമ്മിയിട്ട് വാ, ഇവിടുന്ന് അനുഗ്രഹവും വാങ്ങിക്കേ. മനസ്സിലായില്ല? എന്തേ ജ്ഞാനം ഇങ്ങനെ പോകാത്തെ? പോവില്ല. കാരണം ഇതിന് വചസ്സും മനസ്സും വാ പ്രവൃത്തിയും ഏകമാകണം, മഹാത്മാവാകണം. മഹാത്മനഃ മഹാശയ, മഹാപുരുഷൻ, മഹാത്മാവ് തൻ്റെ ശരീരത്തെ അന്യശരീരം എന്ന പോലെ കാണുന്നു. അപ്പോൾ അവിടെ പ്രശ്നമില്ല. തൻ്റെ ശരീരത്തെ താനെന്നും തൻ്റേതെന്നും കാണുന്നത് വരെ വേദനയില്ല. അപ്രത്യയം. കളിക്കാൻ പോയി, കളിക്കുന്നതിനിടയിൽ ക്രിക്കറ്റിൻ്റെ ബോള് കൊണ്ടു, കൊണ്ടിടത്ത് ചേർത്ത് പിടിച്ചു, വീണ്ടും കളിച്ചു, യാതൊരു വേദനയില്ല, കളി ഗംഭീരം. വീട്ടിലെത്തി, പന്ത് കൊണ്ടിടം മുഴച്ച് കിടക്കുന്നു, ചുവന്ന് തുടുത്ത് കിടക്കുന്നു, വല്ലാത്ത വേദന. കളിച്ചപ്പോൾ ഇല്ല, ഇപ്പോൾ ഉണ്ട്. കളിച്ചപ്പോൾ ശരീരം എൻ്റെ അല്ലായിരുന്നു, ഇപ്പം എൻ്റെയായി. അപ്രത്യയം എന്ന് പറയുന്നതിന്. ഇപ്പം മഹാത്മാവ് എൻ്റെ അല്ല ശരീരമെന്ന് അറിഞ്ഞ് ചേഷ്ടിക്കുന്നു.
അതിൻ്റെ ചേഷ്ടാവിശേഷങ്ങളൊക്കെ അതിൻ്റെ നാരായണ ഗുരുവിനോടൊരിക്കൽ ചോദിച്ചു എന്നാണ് പറയുന്നത് ശിഷ്യന്മാർ, സമാധിയായി കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന്. അങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു എന്നാണ് പറയുന്നത്, ചക്കിലാട്ടി എണ്ണ എടുക്കണം. കാരണം ഇത് മരി സമാധിയായി കഴിഞ്ഞ് ശരീരം എൻ്റെയാണെന്ന് ഞാനീ കരുതുന്നില്ല. ഇത് എന്തെങ്കിലും എന്ത് ചെയ്താലും ശരീരമല്ല ഞാൻ, ഞാനീ തന്ന ജ്ഞാനമൊക്കെ ഉൾക്കൊണ്ടു എങ്കിൽ കൊള്ളാം. ജ്ഞാനം മാത്രമാണ് സത്യമായിട്ടുള്ളത്, അതാണ് ആത്മാവ്. ഇപ്പം ജ്ഞാനം ആത്മാവല്ല. സ്വാമിയുടെ പുറകിലെ മുടി കണ്ടിച്ചപ്പോൾ രണ്ടെണ്ണം, അതാ ഞാൻ ചില്ലിട്ട് വെച്ചത്. അമ്പതിൽ എൻ്റെ വീട്ടിലിരുന്നാണ് സ്വാമി മുടി കളഞ്ഞത്. അതിൽ നിന്ന് ഒരെണ്ണം വേണമെങ്കിൽ തരാം കൊണ്ടുവയ്ക്കാൻ. ഇത് സ്വാമിയുടെ എൺപത്തിനാലിൽ ഇന്നിടത്ത് ക്ലാസ് എടുത്തപ്പോഴുള്ള ഫോട്ടോ. ഇത് ഗംഭീരമാണ്. ഇത് സ്വാമിയുടെ എൺപത്തി ഒമ്പതിലെ ഫോട്ടോ. ഇതിന് കുറച്ചുകൂടെ വില കൂടും, കാരണം ജ്ഞാനം കുറേ കൂടെ വന്നതാണ്. ഇതിനിടയിലൊക്കെ കാണും ചിലപ്പോൾ അതിൻ്റെയൊക്കെ വിൽപ്പന. മേടിച്ച് വെറുതെ വെള്ളം കളയാമെന്നല്ലാതെ ഒരു കാര്യവുമില്ല. ഏ ഏ ഇരുന്ന ആ സ്വാമി ഇരുന്ന കസേര ഇതാണെന്ന് രവിയായിരിക്കും കൊണ്ടു നടന്ന് കൊടുക്കുന്നത്. അവസാനം നിങ്ങളിതെല്ലാം നോക്കി നോക്കി രവി മറിച്ചിട്ട പോലെയാവും. പിടിയിട്ടില്ല, കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ഈ സംസർഗ ഗുണം കൊണ്ട്. അതുകൊണ്ട് ഇത് പഠിക്കുമ്പോൾ ആകെ ആലോചിക്കണം. ആത്മബോധമൊഴിച്ചൊന്നും സത്യമല്ല. തൻ്റെ ശരീരത്തെപ്പോലും മഹാശയന്മാർ അന്യമായി കാണുന്നു, അവരാത്മാവായി കാണുന്നില്ല. അങ്ങനെ ചേഷ്ടിക്കുന്നു. തസ്മാത് സഹ, അതുകൊണ്ട് അദ്ദേഹം സംസ്തവേ നിന്ദായാം കഥം ക്ഷുഭ്യേത്. എങ്ങനെ സ്തുതിച്ചാലും നിന്ദിച്ചാലും ക്ഷോഭിക്കും. സ്തുതിയിലോ നിന്ദയിലോ രണ്ടിലും. കുറേ ആളുകൾ സ്തുതിച്ചു, അത് ആത്മാവിനെ സ്തുതിച്ചു. കുറേ ആളുകൾ നിന്ദിച്ചു. അത് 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 ശരീരത്തെ, അജ്ഞാനത്തെ നിന്ദിച്ചു. ശരീരം ഞാനല്ല, സ്തുതി ആത്മാവിലാണ്, കേവലമായ ആത്മാവിലാണ്. പരാവാര പാരംഗത പരിവ്രാജകാചാര്യ ശ്രോത്രിയ ബ്രഹ്മനിഷ്ഠ അനന്ത ശ്രീ വിഭൂഷിത് ഏക് ഹസാർ ആട്ട് എന്നൊക്കെ പറഞ്ഞ് സ്തുതിക്കുകയാണ്. അപ്പം അത് ആത്മ ആത്മാവിനെ സ്തുതിക്കുകയാണ്. കൂടെ നിന്ന് സ്തുതിച്ചു, തൻ്റെയല്ല. കേവലവും നിർമുക്തവും സത്താമാത്രവും ശുദ്ധവുമായ ആത്മാവിനെ സ്തുതിക്കുന്നത് കേട്ട് ആ സ്തുതിയിൽ താനും പങ്കുചേർന്നു. ആവോളം നിന്ദിച്ചു. അനിത്യമായ ജഗത്തിനെ നിന്ദിക്കുന്നത് കേട്ട് അയാൾ ആത്മബോധത്തിലേക്ക് അടുത്തു. അല്ലാതെ തന്നെ നിന്ദിച്ചു എന്ന് അയാൾ അറിയുന്നില്ല. ഇതാണ് മഹാശയൻ. ഞാനോ നിങ്ങളോ അല്ല. നമ്മളൊക്കെ ആണെങ്കിൽ വെച്ചിട്ടുണ്ട് നിനക്ക്. ഇപ്പം ഞാൻ സന്യാസി ആയതുകൊണ്ട് ഞാൻ നേരിട്ട് നിന്നെ കൈകാര്യം ചെയ്യുന്നില്ല. രാമകൃഷ്ണ, ഞാൻ ഇവിടുന്ന് പോയി കഴിയുമ്പോൾ അവൻ്റെ മുട്ട് തല്ലി ഒടിച്ചേര്, ഞാനാണെന്ന് അറിയരുത്. ഞാനാണെന്നറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സന്യാസത്തിന് സന്യാസത്തിന് ഇത് മോശമാണെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്കിത് ചെയ്തേ പറ്റൂ എന്നും എനിക്കറിയാം. മനസ്സിലായില്ല? ഇങ്ങനെ രണ്ട് തലത്തിലാണ് ഇന്ന് ആത്മീയത സഞ്ചരിക്കുന്നത്. ഒരേ സമയം രണ്ട് തലത്തിലാണ്. പകരം സ്തുതിയിലും നിന്ദയിലും ഭാവം മാറാതിരിക്കുന്നത് സ്തുതിക്കുന്നതത്രയും ആത്മാവിനെയാണ്, നിന്ദിക്കുന്നത് അത്രയും ദൃഷ്ടനഷ്ടമായ ജഗത്തിനെയാണ്. പാലും വെള്ളവും ചേർത്ത് വെച്ചാൽ ധിഗിതം ദുഗ്ധം എന്നൊരമ്മ പറയുന്നത് കേട്ടാൽ പാല് മോശമാണെന്നല്ല കേൾക്കുന്നവൻ വിചാരിക്കേണ്ടത്, അതിൽ വെള്ളമുണ്ടെന്നാണ് വിചാരിക്കേണ്ടത്. ഈ പാല് നല്ലതാണ് എന്ന് പറഞ്ഞാൽ പാലിനെ സ്തുതിക്കുന്നു എന്നാണ് വിചാരിക്കേണ്ടത്. അപ്പം അതുകൊണ്ട് ജഗത്തും ഈശ്വരനും ചേർന്ന് നിൽക്കുന്ന ജീവേശ്വര ഭാവങ്ങൾ സമന്വയിക്കുന്ന തലങ്ങളിൽ സ്തുതിനിന്ദകളെ സമമായി കണ്ട് എങ്ങനെ അയാൾ ക്ഷോഭിക്കും, എങ്ങനെ ഇളകും? ക്ഷുഭ്യേത്, ഇളകുക എന്നും കോപിക്കുക എന്നും ക്ഷോഭിക്കുക എന്നും ഒരുപോലെ. ഇപ്പം മഹാപുരുഷൻ തൻ്റെ ശരീരവ്യാപാരത്തെ പരശരീര വ്യാപാരം പോലെ കാണുന്നു. ആകയാൽ സ്തുതിയിലോ നിന്ദയിലോ ആ മഹാൻ എങ്ങനെ ക്ഷോഭം കൊള്ളും എന്ന് പറഞ്ഞാൽ അയാൾ ക്ഷോഭിക്കുന്നുമില്ല, ക്ഷോഭം കൊള്ളുന്നും.